ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു ചെറിയൊരു ഡേ ഇൻ my ലൈഫായിട്ടാണ് കേട്ടോ കാണിക്കണത്. വേറൊന്നല്ല, ഞങ്ങളപ്പോൾ ഇന്നലെ സുടുമോനെയും കൊണ്ട് കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് പറ്റാന്നുണ്ടെന്നുണ്ടെങ്കിൽ തൃപ്രയാറും അവിടെ ഇങ്ങോട്ടൊക്കെ കയറാമെന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ പ്ലാൻ ചെയ്തു. പക്ഷെ നമുക്ക് അത് ദൈവം സഹായിച്ച് നമുക്ക് അവിടെയൊക്കെ കയറാനൊക്കെ ആയിട്ട് പറ്റി. എന്നാലും അപ്പോൾ ഞാനിന്ന് വിചാരിച്ചു ഒന്ന് വീഡിയോ എടുത്ത് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റിട്ട് സുടുമോൻ്റെ ഞങ്ങളപ്പോൾ ഒരു 9 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ വണ്ടിയൊക്കെ ഏൽപ്പിച്ചത്, തലേദിവസം ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സുടുമോൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് രാവിലെ തന്നെ വേഗം എണീറ്റ് കഴിഞ്ഞാൽ അവൻ എണീറ്റത് തന്നെ ഒരു 7:30 8 മണി 7:45 ആയിട്ടാ. അപ്പോൾ എണീറ്റ് അച്ചാച്ചൻ്റെ മടിയിൽ കുറച്ച് നേരമൊക്കെ TV ഒക്കെ ഇരുന്ന് കണ്ട് പിന്നെ അവൻ കുറച്ച് ഇച്ചിരിക്കോളം ചായയൊക്കെ കൊടുത്തു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുളിപ്പിക്കാനായിട്ട് നോക്കിയിട്ടാ. അപ്പോൾ അങ്ങനെ കുളിക്കാനായിട്ട് പിന്നെ ഭയങ്കര ഇഷ്ടം, എവിടെയെങ്കിലുമൊക്കെ പോകണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുളിക്കാനായാലും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കുളിപ്പിച്ച കസാരമ്മ അങ്ങനെ ഇരുത്തിയിട്ടാണ് ഇങ്ങനെ കുളിപ്പിക്കാറ് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കിങ്ങനെ താങ്ങി പിടിച്ചിങ്ങനെ നിന്ന് കുളിപ്പിക്കാനായിട്ട് പറ്റില്ല. പിന്നെ സോപ്പിടുമ്പോൾ അറിയാമല്ലോ, നിന്ന് നിർത്തിയിട്ട് നമുക്ക് രക്ഷയില്ല കുളിപ്പിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഇരുത്തിയിട്ടാണ് കുളിപ്പിക്കുക. അപ്പോൾ ഇവിടെ കൊണ്ടിരുത്തി തന്നത് അച്ഛനായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ തോർത്തൽ കുളിയൊക്കെ കഴിഞ്ഞ് അതിനിടയിൽ ചേട്ടൻ വന്നു കഴിഞ്ഞു എന്നറിയാനായിട്ട് അവനൊന്ന് കസാര പൊക്കി വെള്ളമൊക്കെ ഒന്ന് മറിക്കാനൊക്കെ ആയിട്ട് ഒരാൾ വേണം കേട്ടോ. അല്ലെങ്കിൽ അവനെ ഇരുത്തി മറിക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ബാത്റൂമിൽ അങ്ങനെ ഇപ്പം ഇരുത്തി കുളിപ്പിക്കാനൊക്കെ ആയിട്ടൊരു ധൈര്യക്കുറവാണ് ഇങ്ങനെ ഒരാളില്ലെങ്കിൽ. പിന്നെ ഇങ്ങനെ എടുത്ത് കൊണ്ടുപോകാനാണെങ്കിൽ ഒരാൾ വേണം കേട്ടോ. അപ്പോൾ സുടുമോൻ വെയിറ്റ് ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെയൊന്നും നമുക്കങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് പൊന്തിക്കാനൊന്നും അങ്ങനെ പെട്ടെന്ന് പറ്റില്ല കേട്ടോ. പിന്നെ അപ്പോൾ അവന് സ്നെഗ്ഗിയും ട്രൗസറൊക്കെ ഇട്ട് കൊടുത്ത് ഇങ്ങനെ കിടത്തി കേട്ടോ. അപ്പോൾ എൻ്റെ കുളി കഴിഞ്ഞപ്പോൾ ഭയങ്കര കളിയാണ് കേട്ടോ, പോവാണല്ലോ. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അന്നിപ്പോൾ ഓട്ടോ ഒക്കെ വിളിച്ച് ഓട്ടോയിലിരുന്ന് ഇങ്ങനെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാനിപ്പോൾ അവനവിടെ കിടത്തിയിട്ട് ഞാൻ സൈഡിൽ ഞാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ എണീക്കാൻ തോന്നി പെട്ടെന്ന് ഇങ്ങോട്ട് എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഈ സൈഡിലാണ് കേട്ടോ കട്ടിലിൻ്റെ കിടത്തിയത്. സോറി, എനിക്ക് ചുമയുണ്ട് കേട്ടോ. എന്നാലും ഞാൻ സൗണ്ട് ഞാൻ ഇതിലിങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് ചുമ വന്നതാണ് കേട്ടോ. അപ്പോൾ ക്ഷമിക്കുക. പിന്നെ ഞങ്ങളപ്പോൾ റെഡിയായി രണ്ടുപേരും. അപ്പോൾ ദേ പോവാനൊക്കെ ആയിട്ട് ഉള്ള ഇതിലാണ് കേട്ടോ. അപ്പോഴേക്ക് ചേട്ടനപ്പോൾ കുളിക്കാനൊക്കെ ആയിട്ട് പോയി. ഞങ്ങളപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ എൻ്റെ മടിയിലിരുന്ന് ഭയങ്കര ചിരിയാട്ടാ. ഡ്രസ്സൊക്കെ ഇട്ടിട്ടിരിക്കാനുള്ള എവിടെയെങ്കിലും പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര കാര്യമാണ്. എവിടെയെങ്കിലും പോവാന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളങ്ങോട്ട് സ്നേഹം കൊണ്ട് അങ്ങോട്ട് പൊതിയവൻ സത്യം പറഞ്ഞാൽ ഉമ്മ തന്ന് ഒക്കെ അങ്ങനെ ഇരിക്കും കേട്ടോ. പിന്നെ എൻ്റെ മേത്തുനിന്ന് അങ്ങോട്ട് മാറില്ല കേട്ടോ. അപ്പോൾ ഞാനാണ് പോണേന്നുള്ള രീതിയിൽ പിന്നെ ആരെങ്കിലും എവിടെയും പോവില്ല. പിന്നെ ആ സ്നേഹപ്രകടനം കൂടി കൂടി വല്ലാണ്ട് കൂടുതലാകുമ്പോൾ അവൻ തലയ്ക്ക് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഒരു അടിയൊക്കെ അടിക്കും കേട്ടോ. അതവനങ്ങനെ സ്നേഹമൊക്കെ കാണിക്കണത് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇടിച്ചും അടിച്ചൊക്കെ ആയിട്ടാണ് കാണിക്കുക എപ്പോഴും. അത് കഴിഞ്ഞിട്ട് ഞാനും ചേട്ടനും സുടും കൂടി നിന്നൊരു ഫോട്ടോ എടുത്തു കേട്ടോ.
അപ്പോൾ ഞങ്ങളപ്പോൾ അമ്പലത്തിൽ പോകാനായിട്ട് ഞങ്ങളുടെ വണ്ടി വന്നപ്പോൾ ഞങ്ങൾ വണ്ടിയിൽ കയറിയിരുന്നു. അപ്പോൾ സുടുമോൻ എൻ്റെ മടിയിലിരുന്ന് ഇങ്ങനെ നോക്കിയിരുന്ന് ഇങ്ങനെ നോക്കി ഇരിക്കും കേട്ടോ വഴിയിലേക്കൊക്കെ വണ്ടികളൊക്കെ ഇങ്ങനെ പോണത്. അപ്പോൾ ഞങ്ങൾ എത്തിയിട്ടുള്ള വീഡിയോ ആയി. അപ്പോഴേക്കും ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. നവരാത്രിയുടെ ഒരു ഇത് ആരംഭത്തിൽ തന്നെ ഭയങ്കര തിരക്കായിരുന്നു അമ്പലത്തിൽ. അത്രയും പെരുത്ത ആൾക്കാരായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് പിന്നെ കയറി കാണാനായിട്ട് പറ്റി. നമ്മളവിടെ സെക്യൂരിറ്റിയോടൊക്കെ ചോദിച്ച് ഞങ്ങൾ അകത്തേക്ക് കയറി. അപ്പോൾ നമുക്ക് സുടുമോനെയും കൊണ്ട് അകത്തേക്ക് കയറി. പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ വരിയായിരുന്നു. അപ്പോൾ നമുക്ക് വരിയിലൊന്നും നിന്ന് തൊഴേണ്ടി വന്നില്ല. ഞാൻ സുടുമോനെടുത്ത് നിൽക്കണ കാരണം കൊണ്ട് അവരുള്ളിൽ കൂടെ തന്നെ വേഗം കയറിക്കോളാൻ പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ വേഗം കയറി തൊഴാനൊക്കെ ആയിട്ടൊന്ന് പറ്റി. അപ്പം അങ്ങനെ ഞങ്ങൾക്കപ്പോൾ തൊഴുത് പോരാനും കൊടുങ്ങല്ലൂരിൽ നിന്ന് ഞങ്ങളപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ തൃപ്രയാർക്കും പോയി. അവിടെയും തൊഴാനായിട്ടൊക്കെ പറ്റിയിട്ടാ. പിന്നെ ആകെ ഒരു ഇവരെയൊക്കെ ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ ആകെ ഒരു വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഇവരെ കൊണ്ടുപോയി കഴിഞ്ഞ് ഇവർ ഫുഡ് കഴിക്കാൻ മാത്രം ഭയങ്കര പിന്നാക്കമാണ് കേട്ടോ. ഒരു സാധനം കഴിക്കില്ല. നമ്മളെന്ത് കഴിച്ചാലും അവനൊന്നും കഴിക്കാൻ കൂട്ടാക്കില്ല കേട്ടോ. നമ്മളെന്നാലും കയ്യിലൊക്കെ എടുത്ത് പിടിക്കും. പിന്നെ അവൻ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഒന്ന് അച്ഛൻ, അപ്പം അതും ഞാൻ കൊടുത്തിട്ടൊന്നും
ചിലപ്പോൾ ഞാൻ കൊടുത്താലൊന്നും കൂട്ടാക്കില്ല കേട്ടോ. അപ്പം അങ്ങനെ ഓരോ പിടിവാശിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളെവിടെയെങ്കിലും കൊണ്ടുപോയി കഴിയുമ്പോൾ ഇവർ ഫുഡ് കഴിക്കില്ല, അത് ഭയങ്കര ഒരു പ്രശ്നമാണ് കേട്ടോ. നമ്മളൊക്കെ മിക്സി ഒക്കെ ഒന്നാമത്തെ കാര്യം പുറത്തുനിന്നായാലും എവിടെയെങ്കിലും എന്തെങ്കിലും ഇവർ കഴിക്കണ ഫുഡായിട്ട് അങ്ങനെ കിട്ടില്ല. മിക്സിയിലൊക്കെ നമുക്ക് നല്ലോണം ബോയിലൊക്കെ ചെയ്ത് അടിച്ച് കൊടുക്കണമല്ലോ. അപ്പം അത് കാരണം കൊണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ എല്ലാം റെഡിയാക്കിയൊക്കെ കൊണ്ടുപോകും. പിന്നെന്താ കഴിക്കാനും കൊടുക്കാനായിട്ടും ഒക്കെ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. അങ്ങനെയുള്ള അമ്മമാർ ഒക്കെ നേരിടുന്നതാണ്. എന്നാലും നമുക്കതൊരു ഇവർ കഴിച്ചില്ലെങ്കിൽ പിന്നെ നമുക്കതൊരു വിഷമമാണ്. പക്ഷെ എന്നാലും നമ്മൾ അമ്പലത്തിലേക്കൊക്കെ ഇപ്പോൾ ചേട്ടൻ വരുമ്പോഴാണ് കേട്ടോ ഇങ്ങനെ ഒന്നൊക്കെ കൊണ്ടുപോകണത്. പിന്നെ ഞങ്ങളൊരു ഉച്ചയ്ക്കായപ്പോൾ എത്തി, 2:30 ആയപ്പോൾ എത്തി. പിന്നെ വന്നതിന് ശേഷമാണ് കേട്ടോ സുടുമോനൊന്ന് ഫുഡൊക്കെ കഴിച്ചത്. പിന്നെ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, തുണികളൊക്കെ ഇടണ്ടായിരുന്നു. പിന്നെ അടുക്കളയിൽ വന്നപ്പോൾ ഇപ്പോൾ ചേട്ടൻ കുറച്ചൊക്കെ ഒന്ന് സഹായിച്ചൊക്കെ തന്നു കേട്ടോ. ഇപ്പോൾ അമ്മയ്ക്ക് പോയി കഴിഞ്ഞ് വന്ന് പിന്നെ ഭയങ്കര തലവേദനയായിരുന്നു. അപ്പോൾ അമ്മയ്ക്കൊന്നും ചെയ്യാനായിട്ട് പറ്റിയിരുന്നില്ല. അപ്പോൾ രാവിലെ നമ്മൾ ചോറും കറി ഇതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും പിന്നെ വൈകിട്ട് ആയപ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ ഒന്ന് വെക്കണ്ടേന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ആളും നല്ല ഹെൽപ്ഫുള്ളാണ് കേട്ടോ. ഭയങ്കരമായിട്ട് സഹായിക്കും. നമ്മളിപ്പോൾ സുടുമോനെ ആരെങ്കിലുമൊക്കെ നോക്കി കഴിഞ്ഞാൽ ആളും വന്നിട്ടൊക്കെ ഒന്ന് കുറേയൊക്കെ സഹായിച്ചൊക്കെ തരും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഇതിൽ എനിക്ക് വോയിസ് ചെയ്യുമ്പോൾ കുറച്ച് പ്രശ്നമുണ്ട് കേട്ടോ. ചുമയുണ്ട്. അപ്പോൾ ആ ചുമ അങ്ങോട്ട് വിട്ട് മാറിയിട്ടുണ്ടായിരുന്നില്ല. ചുമ അങ്ങോട്ട് വിട്ട് മാറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിച്ചോളൂ. അപ്പോൾ നമ്മുടെ ചേട്ടൻ ഇങ്ങനെ കിച്ചണിലൊക്കെ വന്നിങ്ങനെ സഹായിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. നല്ലോണം നല്ല ഹെൽപ്ഫുള്ളാണ് കേട്ടോ ആൾ. അപ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്തു തരാനായാലും ഒക്കെ ഇപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് വയ്യാന്ന് തോന്നിയാലും ആൾ നന്നായിട്ട് നമ്മളെയൊക്കെ ഒന്ന് സഹായിച്ചു തരും കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് അന്ന് അമ്പലത്തിൽ പോയി കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഭയങ്കര തലവേദന. അമ്മയ്ക്ക് അമ്പലത്തിൽ പോയി കഴിഞ്ഞ് വന്നാൽ പിന്നെ ഭയങ്കര തലവേദനയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വൈകിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ അപ്പോഴേക്കും നമുക്ക് കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിന്നിപ്പോൾ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് കാണിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും കാണാം. ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.